Tisha b'av ഒബ്സർവ് ചെയ്യാൻ അല്ലെങ്കിൽ ആചരിക്കുവാൻ തുടങ്ങുന്നതിൻ്റെയൊക്കെ ടൈമിംഗ് എഴുപത് എ ഡിയിലെ സംഭവങ്ങൾ വെച്ചാണ് അവരെടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത്, അതായത് ഒന്നാം നൂറ്റാണ്ടിൽ എന്തോ സംഭവിച്ചു. അഞ്ഞൂറ്റി എൺപത്തി ആറ് ബി സി എന്ന് പറയുന്ന യെരമ്യാവിൻ്റെയൊക്കെ സമയത്ത് നടന്നതിനേക്കാട്ടിലും വലുതായ എന്തോ ആ ഒന്നാം നൂറ്റാണ്ടിൽ സംഭവിച്ചു. അഞ്ഞൂറ്റി എൺപത്തി ആറ് ബി സിയിൽ യഹൂദർ വിഗ്രഹങ്ങളെ ആരാധിക്കുകയും അവരുടെ കുഞ്ഞുങ്ങളെ ജാതീക ദൈവങ്ങൾക്ക് യാഗമർപ്പിക്കുകയും ചെയ്യുമായിരുന്നു. അപ്പം അതിലും വലുതായ എന്തോ ഒന്നാം നൂറ്റാണ്ടിൽ സംഭവിച്ചു. ദൈവത്തെ വിഷമിപ്പിക്കുന്ന, ദൈവത്തിൽ നിന്ന് തിരിയുന്ന വലിയ എന്തോ ഒന്നാം നൂറ്റാണ്ടിൽ സംഭവിച്ചു. എന്തായിരുന്നത്? അതെ, യേശു കർത്താവ്, ദൈവപുത്രനായ യേശു കർത്താവ് ഈ ഭൂമിയിലേക്ക് വന്നു, ജീവിച്ചു. അവിടുന്ന് ആ പുതിയ ഉടമ്പടി ഇങ്ങോട്ട് കൊണ്ടുവന്നു. പക്ഷേ അവർ യേശുവിനെ തള്ളിക്കളഞ്ഞു, കളിയാക്കി, തുപ്പി, ക്രൂശേൽ ക്രൂശിച്ചു. ചില യഹൂദരൊക്കെ യേശുവിൽ വിശ്വസിച്ചു. പക്ഷേ ഒരു രാഷ്ട്രമെന്നുള്ള രീതിയിൽ, Israel എന്നൊരു രാഷ്ട്രമെന്നുള്ള രീതിയിൽ യേശുവിനെ തള്ളിക്കളഞ്ഞു. അതിനുശേഷമാണ് Israel കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ന്യായവിധി, അതായത് അവർ ഈ ഭൂമിയുടെ അറ്റത്തോളം ഉള്ള ആ ദിശകളിലേക്ക് അവർ അവരെ ചിതറിപ്പിക്കുന്ന ആ ന്യായവിധി അവരുടെ മേൽ കടന്നു വരുന്നത്.